ഓ, എന്തൊരു ചൂടാണ് എന്റെ പൊന്നേ. ഒന്ന് മഴ പെയ്തായിരുന്നെങ്കിൽ ഇച്ചിരി ആശ്വാസം കിട്ടിയേനെ. ഓ, ആരാ ഇത്? ആ, മോളാണല്ലേ. ആ, പറ മോളെ. ആ, അതെയാ. ഓ, ഉമ്മ എത്ര നാളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കും ഈ കാര്യമൊന്ന് കേൾക്കാനായിട്ട്. ആ ആ, എന്തായാലും യാത്ര ചെയ്യണ്ട, ഉമ്മ അങ്ങോട്ട് വരാം. ഡോക്ടറിനെയൊക്കെ പോയി കണ്ടാ? ആ, ഇൻഷാ. ദേ, പിന്നെ ജോലിയൊന്നും ഒരുപാടൊന്നും ചെയ്യരുത് കേട്ടാ. പിന്നെ അവരുടെ തള്ള നോക്കുന്ന എനിക്കറിയാം, എന്നാലും ഉമ്മ പറഞ്ഞതേ ഉള്ളു. ആ, ഓ, ഇവിടുത്തെ വിശേഷം എന്താ പറയാന്, എന്റെ മോന്റെ കുഞ്ഞിനെ കാണാനുള്ള ഭാഗ്യമൊന്നും എനിക്കില്ല. വേണ്ടാത്ത ബന്ധമായിപ്പോ. അന്നേ ഞാൻ പറഞ്ഞത് നമുക്ക് ആ ബന്ധം വേണ്ടാന്ന്. എന്തൊക്കെയോ കുഴപ്പമുള്ള ഒരു ബന്ധമായിരുന്നു. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവനോടൊന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. ആ, എന്നാലും മോള് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കും. ഉമ്മ നാളെ തന്നെ വരാം കേട്ടാ. ആ, ശരി എന്നാ. ഓ ഉമ്മ വാ, കഴിക്കാനെടുത്ത് വെച്ചിരിക്കുന്നു, വാ. ഓ, എനിക്കിനിയിപ്പോ ഒന്നും കഴിക്കാനൊന്നും വേണ്ട. അത്ര ഭയങ്കര സന്തോഷത്തിലിരിക്കുക ഞാൻ. എത്രയും പെട്ടെന്ന് എനിക്ക് എന്റെ മോളെ ഒന്ന് കണ്ടാൽ മതി എനിക്ക്. സന്തോഷോ? എന്താണ് ഉമ്മ സന്തോഷം? സന്തോഷം എന്ന് പറഞ്ഞാല് ഇവിടെ കുറേ നാൾ കൊണ്ടൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ആഗ്രഹിച്ച, അതോ നടന്നില്ല. അപ്പൊ എന്റെ മോൾക്ക് ഇപ്പൊ ഒരു വിശേഷമുണ്ട്, അത് വിളിച്ച് പറഞ്ഞത്. അപ്പൊ ആ സന്തോഷത്തില ഞാൻ. എന്തായാലും ഞാനൊരു വല്യമ്മയായില്ലേ, നാളെ തന്നെ എനിക്ക് എന്റെ മോളെ കണ്ടാ മതി. ഇന്ന് പറ്റിയത് ഇന്ന് ഞാൻ പോയേനെ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ പാരാത്രിയെ, ഇത്രയും ദൂരം ഉള്ളത് കൊണ്ട് ആ സന്തോഷത്തില ഞാൻ. അതെയാ, ഞാനും വരാം, എനിക്കും കാണണം അവളെ. വേണ്ട, നീ വരണ്ട എന്റെ കൂടെ. അതെന്താ അമ്മ? അതെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി, നിങ്ങൾക്ക് ആ ഭാഗ്യം ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ എന്റെ മോക്ക് ആ ഭാഗ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അല്ലെങ്കിലും എനിക്കറിയാം ഞങ്ങളുടെ കുടുംബത്താർക്കൊന്നും പിള്ളേരുണ്ടായിരുന്നില്ല, അച്ഛനാരും വിളിച്ചിട്ടില്ല. പിന്നെ ഇനി എന്റെ മോളെ കണ്ട് ഇനി കണ്ണു വെക്കാനായിരിക്കും. വേണ്ട, എനിക്കറിയാം ഒറ്റയ്ക്ക് പോകാനായിട്ട്.
എന്താടി വിഷമിച്ചു വരുന്നത്? എന്താ?
ഒന്നുമില്ല. പൊടിമോക്ക് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞു ഉമ്മ.
ഏ, ആണോ? അടിപൊളി സന്തോഷ വാർത്തയാണല്ലോ. അപ്പൊ ഞാനും നീയും മാമിയും മാമായും ആയില്ലേ? അല്ല, നിനക്കിത് കേട്ടിട്ടൊന്നും ഒരു സന്തോഷം ഇല്ലാത്തത് എന്ത് പറ്റി? ഉം?
ആര് പറഞ്ഞ്? എനിക്ക് സന്തോഷമൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഉമ്മ ഇപ്പോഴും നമുക്ക് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ഇപ്പോഴും എന്തൊക്കെയോ.
ഓ അതാണോ? അത് നീ കാര്യമാക്കണ്ട. ഉമ്മയുടെ സ്വഭാവം എനിക്കറിയാമല്ലോ. നീ ഡോക്ടർ പറഞ്ഞത് നീ മറന്നുപോയാ?
ഇതിനകത്ത് പ്രത്യേകിച്ച് രണ്ടു പേർക്കും ഒരു കുഴപ്പമില്ല, രണ്ടു പേർക്കും ഒരു കുഴപ്പമില്ലാത്തതാണ്. ഇനിയിപ്പം ചിലവർക്ക് ചില താമസമാണ്, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞാകാം, ചിലപ്പോൾ 2 വർഷം കഴിഞ്ഞാൽ, 10 വർഷം കഴിഞ്ഞവർക്ക് കുട്ടികൾ വന്നുകൊണ്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ, വെറുതെ പ്രത്യേകിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
സമയമാകുമ്പോൾ അതൊക്കെ ഒക്കെ ശരിയാവും. നീ പോയി കഴിക്കാൻ എടുത്ത് വെക്ക്, വിഷമിക്കണ്ട കേട്ടാ. ശരി.
ആ നീ വെളിയിലോട്ട് പോവാണോ? ചായ ഒക്കെ കുടിച്ചാ?
ആ ആ
പിന്നെ നീ വിശേഷം അറിഞ്ഞോ? പൊടിമോൾക്ക് വിശേഷമുണ്ട്, അറിഞ്ഞോ നീ?
അറിഞ്ഞു, അവള് പറഞ്ഞായിരുന്നു.
എന്തായാലും നിങ്ങൾക്ക് ഈ സന്തോഷം കിട്ടുമെന്നൊന്നും ഇനി എനിക്ക് ഉറപ്പൊന്നുമില്ല. അന്നേ നിന്നോട് ഞാൻ പറഞ്ഞതാ ഈ ബന്ധം നമുക്ക് വേണ്ടാന്ന്. അവളെ കുടുംബത്തെ ആർക്കെങ്കിലും കാണും.
ഉമ്മ എന്തിനീ ആവശ്യമില്ലാത്തൊക്കെ കാര്യം പറഞ്ഞ? സമയമാകുമ്പോഴത്തേക്ക് എല്ലാം നടന്നോളും. വെറുതെ അവളെ പറയാൻ.
ഇനി എന്ത് സമയമാടാ? ഒരു വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട്. ഈ ഒരു വർഷത്തുള്ളിൽ നടക്കാത്തതാ ഇനി നടക്കാൻ പോകുന്നത്. മൂക്കി പല്ലു വന്നിട്ടാണോ ഇനി കൊച്ചുങ്ങളുണ്ടാവുന്നത്?
ഉമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? എന്താ ഉമ്മയുടെ പ്രശ്നം?
അയ്യോ ഉമ്മാക്കൊന്നുമില്ല. ഇനി ഏത് കാലത്തുണ്ടാകാനാടാ? നിങ്ങൾക്ക് വേണ്ടി തന്നെ ഈ പറയുന്നത് തന്നെ. എനിക്കൊരു കുഞ്ഞുണ്ടായി എനിക്ക് തോന്നുന്നില്ല ഒരു കാലത്ത് ഇതിനെ സംഭവിക്കാൻ പോകുന്നില്ല. മറിയുമായി ഒന്നും നടക്കാൻ പോകുന്നില്ല, അത്രേ ഉള്ളൂ. ആ ഹലോ, എന്തായിരുന്നു മോളെ വിളിച്ചിരുന്നേ? ആശുപത്രിയിലാ? എന്തു പറ്റി? ഏ, നീ ഇതെന്തുവാ മോളെ പറയുന്നേ? ഞാനിനി എല്ലാരോടും വിളിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ അവരോടൊക്കെ എന്ത് ഞാൻ പറയും? ഞാനിത് ഇവിടുത്തെ മൂതവിയെടുത്ത് വരെ പറഞ്ഞ് പറഞ്ഞ് ആ പേരും പറഞ്ഞ ഞാൻ അവളെ താക്കുന്നത് തന്നെ. എനിക്ക് നോക്കി നടന്നുകൂടായിരുന്ന കൊച്ചെ. നിന്നെ ഇവിടെ കൊണ്ടുവരാത്തത് തന്നെ ഞാൻ ഇവിടത്തെ മൂതവിയുടെ കണ്ണ് തട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ എന്തോ പറയാനാന്ന് പറ. ആ എന്തായാലും നീ റെസ്റ്റ് എടുക്ക്, കിട്ടാനുള്ളത് നീ കിട്ടത്തില്ല. ശോ, എന്തോ ആഗ്രഹിച്ചിരുന്നേ ഞാൻ. പിന്നെ ഇനി ജോലികളൊന്നും ചെയ്യൊന്നും വേണ്ട, ഞാൻ നോക്കട്ടെ. ഞാൻ അന്ന് വന്നപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ശരീരം ശ്രദ്ധിക്കണോ. നീ ഇപ്പൊ എന്തിനാണ് അതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ കയറാൻ പോയത്? നീ ഓ, അവര് രണ്ടും കൂടെ എവിടാങ്ങാണ്ട് പോയിരിക്കുന്നു രാവിലെ. ഇനി അവിടെ മൂത്തൊക്കെ എങ്ങനെയാ നോക്കും ഞാനൊന്നും. ആ ശരി ഉമ്മ, വരാൻ നോക്കാട്ടാ. അന്നേ ഇങ്ങ് കൊണ്ടുവന്നാ മതിയായിരുന്നു. പോട്ടെ, സാരമില്ല. ശരി.
മാ പൊടി വിഷമിച്ചിരിക്കുന്നല്ലോ, എന്ത് പറ്റി മാ?
ഓ, എൻ്റെ മോക്ക് വിശേഷമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓരോരുത്തർക്കും ഇവിടെ കൂശുമ്പായിരുന്നു. എന്തായാലും അവരുടെ പ്രാർത്ഥന പോലെ അങ്ങ് സംഭവിച്ചു. എൻ്റെ മോക്ക് അബോഷനായി, കാല് വഴുതി വീണവള്. എന്തായാലും ചിലർക്കത് സന്തോഷമായി കാണും. എന്തായാലും ഓരോരുത്തർ നേർച്ചയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും എൻ്റെ മോക്ക് ഈ അവസ്ഥ വന്നത്. ആ, ഇനി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, രണ്ടു പേർക്കൂടെ പറയുക. ഞാൻ കുറച്ച് ദിവസം കൂടെ കാണത്തില്ല. ഞാൻ എൻ്റെ മോളെടുത്ത് പോയി നിൽക്കുക. നാളെ തന്നെ ഞാൻ പോകും. അന്ന് പോയതുപോലെ തന്നെ രാവിലെ ഇവിടുന്ന് എനിക്ക് പോകണം.
അല്ല, ഈ അവസ്ഥയിൽ പോയാലെങ്ങനാ?
അവസ്ഥയിൽ ഈ അവസ്ഥയിലല്ലേ എനിക്ക് എൻ്റെ മോളെടുത്ത് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ചുമ്മാ കറങ്ങി നടന്നാൽ മതിയല്ലോ, നിങ്ങൾക്ക് വേറെ ഒന്നും അറിയണ്ടല്ലോ, കുട്ടികളോ ഒന്നുമില്ലല്ലോ. എന്തായാലും നാളെ തന്നെ ഞാൻ പോയിട്ട് 2 ദിവസം നിന്നിട്ട് അവളെയും കൂട്ടിക്കൊണ്ടേ ഞാൻ വരത്തുള്ളൂ. അതുവരെ നിങ്ങൾക്ക് ചുമ്മാ കറങ്ങി നടന്നാൽ മതിയല്ലോ.
ഞങ്ങളിവിടെ കറങ്ങി നടന്നതൊന്നുമല്ല അമ്മ. ഞാൻ പറഞ്ഞത് ഇവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇവക്ക് കുറച്ച് തലകറക്കവും കുറച്ച് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിന്ന് ആശുപത്രിയിൽ ഒന്ന് കൊണ്ടുപോയതാ. പോയപ്പോഴല്ലേ അതിന് ഉമ്മ നാളെ ഇവിടുന്ന് പോയാൽ എങ്ങനെയാ പറ്റുക?
ഓ, ഇനി അതിൻ്റെ ഒരു കുഴപ്പം കൂടെ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും നാളെ എന്തായാലും ഞാൻ എൻ്റെ മോളെടുത്ത് പോകും. എനിക്ക് എൻ്റെ മോളെടുത്ത് പോയേ പറ്റത്തുള്ളൂ. കാരണം അവൾക്ക് വിശേഷമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനിവിടെ കുറച്ച് ദിവസം കൊണ്ട് നിർത്തിയായിരുന്നു, അവൾക്ക് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. എൻ്റെ പൊന്നും എനിക്ക് എൻ്റെ മോളെ നാളെ തന്നെ പോയി കാണുകയും ചെയ്യണം. 2 ദിവസം അവിടെ നിന്നിട്ട് അവളെയും കൂട്ടിക്കൊണ്ട് ഞാൻ വരും. അപ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്ക് എന്താ അസുഖമെന്ന് വെച്ചാൽ മരുന്നും ഗുളികയൊക്കെ കഴിച്ച് മാറി ഇരിക്കുക. അവളെ ഇനിയെങ്കിലും നോക്കണം.
ഇവൾക്ക് ഇനി കുറച്ച് റെസ്റ്റാണ് ഉമ്മാന് വേണ്ടത്. ഞാൻ ഇവിടെ എന്തായാലും ഒന്ന് നാളെ തന്നെ വീട്ടിൽ കൊണ്ടുപോകും. ഉമ്മ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ? 3 മാസത്തേക്ക് റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
3 മാസത്തെ റെസ്റ്റോ? അതിന് ഇവക്ക് എന്താ കുഴപ്പമാണ് 3 മാസമൊക്കെ റെസ്റ്റ് എടുക്കാനായിട്ട്?
ഉമ്മ ഇവളെ എപ്പോഴും കുറ്റം പറയത്തില്ലേ, അവൾക്കൊരു കുഞ്ഞിനെ നൽകാൻ പറ്റില്ലെന്ന്. ഇനി ഉമ്മക്ക് അതിന്റെ ആവശ്യമില്ല. ഇനി അവള് 2 മാസം ഗർഭിണിയാണ്.
സത്യമാണോ മോളെ പറഞ്ഞത്?
സത്യമാണ് ഉമ്മ. ഞങ്ങളിപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ടാണ് വരുന്നത്. കൺഫേം ചെയ്തിട്ട് ഇവിടെ പറയാമെന്ന് വിചാരിച്ചിട്ട്. ഒരുപാട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അതിൽ ഒരുപാട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. കാരണം ഒരുപാട് തവണ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നതിൽ കൂടുതൽ ഉമ്മായിനോട് അവളെ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. ഉമ്മായി മാത്രമല്ല, എൻ്റെ പെങ്ങളും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ റബ്ബ് നിശ്ചയിക്കാതെ ഒരു കാര്യം നടക്കത്തില്ല. ഉമ്മ കുറ്റപ്പെടുത്തിയതുകൊണ്ടായിരിക്കും അവൾക്കും ആ അവസ്ഥയായത്.
ശരിയാ മോൻ പറഞ്ഞത്. ഒരുപാട് ഞാനിവളെ കുത്തി നോവിച്ചിട്ടുണ്ട്. അത് ആൾക്കാർ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ മരുമോക്ക് വിശേഷമായില്ലേ, മരുമോക്ക് വിശേഷമായില്ലേ എന്ന് ആ ചോദ്യം കേട്ട് കേട്ട് തന്നെ എനിക്ക് തന്നെ ഇവളോട് വെറുപ്പ് തോന്നിപ്പോയി. അതുകൊണ്ട് ഇത് ആരുടെയും കുറ്റമല്ലെന്ന് എനിക്കറിയാം.
അതിന്റെ ശിക്ഷയായിരിക്കും എൻ്റെ മോക്കും കിട്ടിയിരിക്കുന്നത്. അവളും ഒരുപാട് കുറ്റപ്പെടുത്തിയത്. അവളും ഗർഭിണിയായപ്പോഴത്തേക്ക് അവളും ഒരുപാട് അഹങ്കരിച്ചു. ഇവളെ താഴ്ത്തി പറയുകയും ചെയ്തിട്ടുണ്ട്. പടച്ചോനല്ലേ വലിയവൻ. എന്തായാലും ഇനി എൻ്റെ മോളെ ഞാൻ ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ നോക്കിയതില്ല. അവളെ വീട്ടിലൊന്നും കൊണ്ടാക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ഒരു ജോലി പോലും ചെയ്യാതെ എൻ്റെ പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം. കുറേ നാളായിട്ട് കാത്തിരിക്കുന്നതല്ലേ മോള്, ഉമ്മയോട് ക്ഷമിക്കണം കേട്ടാ. അതൊന്നും സാരമില്ല അമ്മ, അതൊക്കെ ഞാൻ അപ്പോഴേ മറന്നു, അതൊന്നും കുഴപ്പമില്ല. വാ. സത്യമാണോ മോളെ? ശരിയാ ശരിയാ മോൻ പറഞ്ഞത്. എൻ്റെ മോളെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ശിക്ഷ എനിക്ക് കിട്ടി. എൻ്റെ മോക്ക് എടുത്തു. ഇനി അവളെ ഒരു വാക്ക്. ശരിയാ മോൻ പറഞ്ഞത്. എന്താ നീ അടുത്ത് വന്നിരിക്കടി. എടുക്ക് ആണ്. വേറെ പ്രത്യേകിച്ച് രണ്ടുപേർക്കും ഒരു.